അവിടുത്തെ എസ് പിക്കും നമ്മുടെ എ ഡി ജി പിക്കും പിന്നെ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് ഈ ആഴ്ച തന്നെ അത് ഫയൽ ചെയ്യും. നൂറ്റൊന്ന് ശതമാനം അത് ഫയൽ ചെയ്യും.
രമ, ഡോക്ടർ രമ എന്ന മാഡമാണ് ഡൽഹി മലയാളി കൂട്ടായ്മയുടെ പ്രസിഡന്റ്, മാനേജിങ് ട്രസ്റ്റി, അങ്ങനെ ഇതാണ്. ഇതിന് മുന്നേ ഈ മാഡത്തിനെ നമ്മൾ കണ്ടിരിക്കുന്നത് സോണിയ മൽഹാർ ജയസൂര്യയുടെ വിഷയത്തിൽ വന്ന് പരാതി, പീഡന പരാതി പറഞ്ഞപ്പം ഈ മാഡം ഇടപെട്ടിട്ടുണ്ട്. വ്യാജ പരാതിയാന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതിന് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മാഡത്തിനെ. നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. കുറച്ചെങ്കിലും നമ്മളെ കൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന അനീതിക്കെതിരെ പ്രവർത്തിക്കാൻ പറ്റിയ നമ്മളിവിടെ രേഖപ്പെടുത്തിയിട്ട് പോകുന്ന ഒരു ഇതാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും ആൾക്കാർ അവരത്ര നല്ല കാര്യം ചെയ്തല്ലോ എന്ന് ഓർക്കും. അങ്ങനത്തെ ഒരു നല്ല കാര്യം തന്നെയാണ്. നമുക്കൊന്നും ഒന്നിനും സമയമില്ലാതെ ഇങ്ങനെ പോകുന്നു. പക്ഷേ ഇവർ ഇതിനു വേണ്ടി ജനങ്ങളെ സേവിക്കണം എന്നുള്ള രീതിക്ക് തന്നെ ഇറങ്ങി തിരിച്ചു വരാം. ഷാജിത ഷാജി അവരോട് വ്യക്തിവൈരാഗ്യം, ഷാജിദ ഷാജിയോട് ഈ രമാ മാഡത്തിന് വ്യക്തിവൈരാഗ്യങ്ങളൊന്നുമില്ല. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ദോഷകരമാവുമെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ള രീതിക്ക് ഷാജിത ഷാജി ഒരു ക്രീം ഇറക്കുന്നുണ്ട്. ആ ക്രീം ഷാജിദ ഉണ്ടാക്കുന്നുള്ള അല്ല എന്നാണ് എൻ്റെ അറിവ്. പുള്ളിക്കാരത്തിക്ക് എവിടുന്നോ കിട്ടുന്നത്, പുള്ളിക്കാരത്തി ഇടയ്ക്ക് മധ്യസ്ഥയായിട്ട് നിന്നത് വിറ്റഴിക്കുന്നു. അപ്പോൾ ഇടയ്ക്ക് നിൽക്കുന്നതിൻ്റെ ഒരു കമ്മീഷൻ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഷാജിദയ്ക്കും ഉള്ളത് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. പുള്ളിക്കാരത്തി അത് തേച്ചിട്ട് വെളുത്തു. എനിക്കിവിടെ കമൻറ്റ് വന്നിട്ടുണ്ട്, ഷാജിദ വെളുത്തത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോന്ന്. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ കരുതിയിരുന്ന ഫിൽറ്റർ ഇട്ടിട്ട് വെളുത്തെന്നാ. ആ പിന്നെ ഇനി ഈ ക്രീം തേച്ചിട്ട് വെളുത്തെന്നൊക്കെയാണ് ഷാജിദ പറയുന്നത്. എന്തേലും ആട്ടെ, വെളുത്തിട്ട് പാറട്ടെന്നും പറഞ്ഞു. അപ്പം ആ ക്രീം മേടിക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി അത് മേടിച്ച് തേച്ചിട്ട് കുഴപ്പമൊന്നും വരില്ല എന്ന് ഷാജിദയ്ക്ക് നൂറ് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ കാര്യം വെച്ചാൽ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് ആ കമ്പനിക്കാർ പറയുന്നല്ലാതെ ലാബോറട്ടറി കൊണ്ട് പരിശോധിച്ച് ഇത് ശരീരത്തിന് ഹാനികരമാണോ എന്നൊന്നും ഷാജിദ കണ്ടുപിടിച്ചിട്ടില്ല. വെറുതെ ഒരു ഒരു കച്ചവടം അത്രയ്ക്ക് തന്നെയുള്ളൂ, അതിൻ്റെ അത്രേ പോയിട്ടുള്ള ആ കേസ്. അപ്പം അങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അതോടൊപ്പം പുതിയ തലമുറ നമ്മൾ ഈ മയക്കുമരുന്ന്, കഞ്ചാവ് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ അതേപ്പറ്റി പറയും. അതേപോലെ തന്നെ ഒരു വിഷമാണ് ഇതും. എന്താ കാര്യം എന്ന് വെച്ചാൽ കിഡ്നിയെ കിഡ്നിയാ തകർക്കുന്ന തകർക്കുന്ന നമ്മളെപ്പോഴും പറയും. പക്ഷേ നമ്മളൊരു ക്രീം തേച്ചാൽ പോലും, എനിക്കത് അത്രയ്ക്ക് അറിയില്ലായിരുന്നു കേട്ടോ, ഒരു ക്രീം, ഒരു സൺക്രീം തേച്ചാൽ പോലും സ്കിന്ന് വഴി അത് പണിയെടുക്കുന്ന ആളാരാന്ന് ചോദിച്ചാൽ കരളാണ്. ഇത് ഈ മാലിന്യം മുഴുവൻ നമ്മൾ മുഖത്തും അവിടെ ഇവിടെ എല്ലാം തേച്ച് പിടി വിഷാംശങ്ങൾ മുഴുവൻ നീക്കം ചെയ്യുന്നത് കരളാണ്. കുറേ അധികം പണിയെടുത്ത് കഴിയുമ്പോൾ കരൾ പണി മുടക്കും. അതുകൊണ്ട് തേക്കുന്ന ഏത് ക്രീമാണ് എങ്ങനെയാണ് നല്ല നിലവാരവും നല്ല പൈസയും കൊടുത്ത് അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതാണോ എന്നൊക്കെ അത്രമേൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെ ഡോക്ടർമാരുടെയൊക്കെ ഇത് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള സംഭവമാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ജാസ്മീൻ്റെയും ആലീസ് ക്രിസ്റ്റി, ജാസ്മീൻ, ഗംഗ ഇവരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വഴി കൂടെ കിടക്കുന്ന എന്ത് സാധനം എടുത്ത് ഇവരുടെ കൊടുത്താലും പൈസയും കൊടുത്താൽ ഇവരെന്ത് പ്രൊഡക്റ്റാന്ന് പോലും ചോദിക്കുകയില്ല. ഇവർ ആദ്യം അങ്ങോട്ട് ചോദിക്കുന്ന പൈസ എത്രയെന്നാണ്. ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു പെങ്കൊച്ചിൻ്റെ ഒരു വോയിസ് പുറത്ത് വന്നില്ലേ, അത് എന്തിനെയാണ് പ്രൊമോഷൻ കൊടുക്കേണ്ടത്, ഏത് സാധനത്തിനെ പറ്റിയാണ് ആ പെങ്കൊച്ച് പറയേണ്ടത്, എൻ്റെ പൊന്നോ എന്ന് പറയുന്ന ആ പെങ്കൊച്ചിനെ പറ്റിയാണ് അത് വന്നത്. ആ എന്താന്ന് പോലും ചോദിക്കുന്നില്ല. അതിനെ പറ്റിക്കാൻ വേണ്ടി ഒരാൾ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അത് പറയുന്ന പ്രൊമോഷൻ്റെ അതിൻ്റെ പൈസ മാത്രമേ ആ പെങ്കൊച്ച് പറയുന്നുള്ളൂ. ആ പൈസ കിട്ടിയാൽ മതി. അത് എന്ത് സാധനത്തിനെയാണ് ഈ കൊച്ച് പൊക്കി പറയേണ്ടതെന്ന് പോലും അതിനറിയണ്ട. ആ സാധനം അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഒരാഴ്ച ഇത് ഉപയോഗിച്ചു, എനിക്ക് വിശ്വാസം വന്നാൽ മാത്രം നിങ്ങളിലോട്ട് പറയാമെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ട് ഞാൻ ഇതൊരു ഒരാഴ്ച അല്ലേ ഒരു മാസം ഞാൻ ഉപയോഗിച്ചെന്ന് പറയും. എന്നിട്ടോ എനിക്ക് നല്ല വിശ്വാസമായി ഇത്. പിന്നെ ജാസ്മീനൊക്കെ വന്ന് പറയുന്നത് ഏത് രാജ്യത്തൂടെ യാത്ര പോയാലും ടാൻ അടിച്ചു ടാൻ അടിച്ചു, എന്ത് തേങ്ങയാണോവാ ഇതങ്ങോട്ട് തേച്ച ഉടനെ പോയെന്ന് പറയും. അന്ന് വെളുത്തിട്ട് പാറട്ടെന്ന് പറഞ്ഞൊരു ക്രീം ജാസ്മിൻ ഉപയോഗിച്ച് പരസ്യം പറഞ്ഞ് ജാസ്മിൻ ഉപയോഗിച്ചിട്ട് ഭയങ്കര ഇതാണെന്ന് പറഞ്ഞ് പരസ്യം പറഞ്ഞു. അതിന് അത് തേച്ചിട്ട് ഒന്ന് രണ്ട് പേര് ആശുപത്രിയിലായി തട്ടിപ്പോയ കാര്യം വെളി ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അത് റിയാക്ഷൻ ഇട്ട എല്ലാ ചാനലിനോടും ജാസ്മിൻ വന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു, ഈ എനിക്കെതിരെ വീഡിയോ ഇട്ടവരൊക്കെ പെട്ടെന്ന് നീക്കം ചെയ്തു, അല്ലെ ഞാൻ കേസ് കൊടുത്ത് നിങ്ങളെയൊക്കെ പിടിപ്പിക്കുന്നു. ചിലരൊക്കെ നീക്കം ചെയ്തുള്ളൂ, നീ അങ്ങ് കൊടുക്കടി എന്ന് പറഞ്ഞ് ധൈര്യമുള്ളവർ നില നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. അങ്ങനെ വാ അടപ്പിക്കാൻ നോക്കി. ഗംഗയൊക്കെ ആണേലും അതെ, കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യും. ആലീസ് ക്രിസ്റ്റി പറയലാത്ത പരസ്യമില്ല, ഇത്രയെല്ലാം പറയും. ഇതൊന്നും നോക്കുന്നില്ല. ഇന്ത്യയിലൊരു നിയമം ഉള്ളതാണ് ഇങ്ങനെ പരസ്യം പറയുന്നത്. മമ്മൂട്ടിക്കൊക്കെ എതിരെ കേസ് വന്ന കാര്യം നിങ്ങൾക്കറിയാലോ. ഈ യൂട്യൂബർമാരിങ്ങനെ പറയുന്നതിനെതിരെ ഒരു കേസ് വേണം. രമാമാടെ അതോടെ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഞാൻ പറയും. കാരണം സീതത്തോട് നമ്മുടെ ദീപ്തി ടീച്ചർ അവരുടെ മുഖത്ത് ഒരു തിളക്കം പോലെ കാണുമായിരുന്നു അവർ ആദ്യകാലത്തൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതെന്താണ് അതെന്താണെന്നറിയാൻ ജനങ്ങൾക്ക് മുഴുവൻ വളരെ താല്പര്യം. അപ്പോൾ ടീച്ചർ ഒരിക്കൽ പറഞ്ഞു, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഉപയോഗിച്ച് അവർ ചെറുപ്പം തൊട്ട് തേക്കും. അത് തേക്കുന്നതിൻ്റെ കാര്യം അവരുടെ ചെറുപ്പം തൊട്ട് അവർക്ക് അങ്ങനെ മൊരി പൊരിഞ്ചു പോലെ ഇങ്ങനെ മുഖത്ത് ശരീരത്തിലൊക്കെ ഉണ്ടായിരുന്നു, വിണ്ട് കീറുകയും അടുത്തിരിക്കുന്ന കുട്ടികൾ കൂടെ ഇരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത അനുഭവം ഉണ്ടായിരുന്നു. അവർ ഈ ഒരു കാര്യം മാത്രം ചെയ്താണ് അത് മാറ്റിയെന്ന് പറഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, സത്യസന്ധമായൊരു കാര്യം. ആ ദീപ്തി ടീച്ചറിനെ ഇഷ്ടം പോലെ പരസ്യ കമ്പനികൾ സമീപിക്കുന്നുണ്ട്. ഒരൊറ്റ എണ്ണത്തിൻ്റെ പരസ്യം ദീപ്തി ടീച്ചർ ഇന്ന് വരെ എടുത്തിട്ടില്ല. അവർക്ക് പൈസ ഉണ്ടാക്കാൻ കണ്ടന്റ് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ടല്ലോ. അവർക്ക് പൈസ ഉണ്ടാക്കാനാണ് അവരുടെ ആ ഒരു മുഖത്തുണ്ടായ ആ തിളക്കത്തിൻ്റെ ഒരു ഒരൊറ്റ ഒരു ക്രീം ഏതെങ്കിലും കമ്പനിയായിട്ട് ചെയ്താൽ പോരെ, ലക്ഷങ്ങൾ അവർക്കുണ്ടാക്കാം. ആ കമ്പനി ഇവിടെ വളരെയധികം അറിയപ്പെടും. അത്രയും ലക്ഷങ്ങൾ വേണേൽ ദീപ്തി ടീച്ചറിനുണ്ടാക്കാം. പക്ഷെ അവർക്കൊരു വ്യക്തിത്വവും നിലപാടുമുണ്ട്. അവർ ആ പരിപാടിക്ക് പോയിട്ടില്ല.
ഇവിടെ അതുപോലെ ഈ പൈസയുടെ പുറത്ത് ജാസ്മീനൊക്കെ പൈസ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയിലോട്ട് ഇപ്പം നീങ്ങുക. എന്നാലും വേണ്ടില്ല, എന്ത് എന്ത് വൃത്തികെട്ട സാധനം കൊണ്ട് പൊതിഞ്ഞു കൊടുത്താലും അതെന്താന്ന് പോലും നോക്കാതെ പരസ്യം പറയും ജാസ്മിൻ. ഗംഗ അതെ, ജാസ്, ആലീസ്, ഇവർക്കൊക്കെ പൈസയുടെ പുറത്ത് പൈസയാണ്, എന്നാലും ആർത്തി തീരത്തില്ല. അതിലൂടെ അവർ കൊടുക്കുന്ന മെസ്സേജ് എന്താ? ആര് നാഴുക്ക ആര് ചത്തുപോയാലും എന്തായാലും എനിക്കും കിട്ടണം പണം, ഇത് മാത്രമല്ലേ നോക്കുന്നുള്ളൂ, അല്ല വേറെ ഒന്നും നോക്കുന്നില്ലല്ലോ. സമൂഹത്തിൽ ഇങ്ങനെയുള്ളതുണ്ട്, ഇവർക്കൊക്കെ എതിരെ. അപ്പം നമുക്ക് ആ രമാ മാഡം ഇതേപ്പറ്റിയൊക്കെ പറയുന്നൊന്ന് കേൾക്കാം.
ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. എൻ്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല, എങ്കിലും പല എൻ്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു യൂട്യൂബറുടെ കുറേ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ യൂട്യൂബിലിടുകയും അതിങ്ങനെ കുറേ പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ഡൽഹി മലയാളി അസോസിയേഷനെന്നോ എയിമ എന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എയിമയുടെ ഡൽഹി മലയാളി അസോസിയേഷൻ്റെ ഒരു വേൾഡ് ഡൽഹി മലയാളി അസോസിയേഷനും ഭാരവാഹിയല്ല. ഞാൻ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടന, പതിനെട്ട് മുപ്പത്തിരണ്ടാണ് അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പതിനെട്ട് മുപ്പത്തിരണ്ട് ഒന്ന് എട്ട് മൂന്ന് രണ്ട്. ഇത് വേണമെങ്കിൽ ആർട്ട് ഇട്ടിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഞാനതിൽ പ്രതികരിച്ചത്, ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എൻ്റെ ശത്രുവല്ല, അവരെൻ്റെ മിത്രമല്ല, എനിക്കവരറിയത്തില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഇരുന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു ആറ് തവണ നാട്ടിൽ വരുന്ന, അതായത് ശനി ഞായറുകളും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ശനിയും ഞായറും മാസത്തിലെ ഏതെങ്കിലും ഒരു ശനിയും ഞായറും, ശനിയാഴ്ച വരും, ഞായറാഴ്ച രാത്രി നിൽക്കും, തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ മലയാളി അല്ലാത്ത ഒരാളല്ല. പിന്നെ എനിക്ക് മുഖമില്ലാതെയില്ല, എനിക്ക് വ്യക്തമായൊരു മുഖമുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ ഡൽഹിയിൽ വിളിച്ച് ചോദിച്ച് ടോണി എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് വേൾഡ് മലയാളി അസോസിയേഷനിലെ രമയെ ചോദിച്ചാൽ അറിയില്ല. ഡൽഹിയിലെ ഡൽഹി മലയാളി കൂട്ടായ്മ രമ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് അതറിയാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. Whatever it is, അതെൻ്റെ വിഷയമല്ല. ഞാൻ എൻ്റെ ഒരു പേരിൽ ഒരു വിവാദം ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാൻ തീരുമാനിച്ചതാണ്. എനിക്ക് അതിനൊട്ട് സമയമുള്ള ഒരാളുമല്ല. നമുക്കിവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല, ഇതുപോലെ രാത്രി പെയ്ഡ് മെമ്പർഷിപ്പ് നടത്തുന്നു, തെറി വിളിക്കുന്നു, അങ്ങനെയുള്ള കുറേ ചാനലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ചാനലുകൾക്ക് എനിക്കറിയാവുന്ന കുറേ ചാനലുകൾ, അതായത് കുറേ പേര് എനിക്ക് കുറേ സ്ക്രീൻഷോട്ടുകളും കുറേ ലിങ്കുകളും ഒക്കെ അയച്ചു. ആ ലിങ്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇതിനൊരു ആക്ഷൻ ഉണ്ടാവില്ല, കോടതിയിലെ കാര്യമാണ്. അത് ചിലപ്പോൾ പതുക്കെ ആക്ഷൻ ഉണ്ടാവുള്ളൂ. ആക്ഷൻ ഉണ്ടായാൽ ഉണ്ടായില്ലേലും ഉണ്ടായാലും ഇപ്പോൾ ഒരാൾ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് വിജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വിജയിക്കണമെന്ന് ഒരിക്കലും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത, അത് വിജയിക്കാം, വിജയിക്കാതിരിക്കാം, അത് ശിക്ഷ കിട്ടാം, ശിക്ഷിക്കാതിരിക്കാം. പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രവണത കണ്ടപ്പോൾ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷേ സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണ വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനുമില്ല. പക്ഷേ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യർ മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എൻ്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ജോലിയും എൻ്റെ സോഷ്യൽ വർക്കും എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അതിനിടയ്ക്ക് വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഒരു യൂട്യൂബിൽ വന്നിരുന്ന് സംസാരിച്ച് പത്ത് പേരറിയാനോ അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അന്ത അത്ര അത്യാവശ്യം നല്ലൊരു വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ഫേസും ഉണ്ട്, എനിക്ക് നല്ലൊരു പേരുമുണ്ട്. അത് മാറ്റാനോ അല്ലെങ്കിൽ അതിനായിട്ട് ഇനി ഫേസ്ബുക്കിൽ വന്നിരുന്ന് വേറൊരു പേരുണ്ടാക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദയവായി ആ പറഞ്ഞ ആള് ഞാൻ തന്നെയാണ്. മുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖം കാണിക്കാമെന്ന് വിചാരിച്ചത്. ആ അത് ഞാൻ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അത് ആരാടാണോ പറഞ്ഞിട്ടുള്ളത് അവരെ ഇത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ യൂട്യൂബർമാരെയൊക്കെ പലരെയും ഇന്നലെയൊക്കെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് വന്നത്, ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. അവരവരെ ഇഷ്ടത്തിന് കൊടുത്തത്. അതെൻ്റെ ഉത്തരവാദിത്വമല്ല, അതിലെനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. ആ വോയിസിൻ്റെ ഉടമ ഞാൻ തന്നെയാണ്. ഞാനിവിടെ ഡൽഹിയിലുള്ള ആളാണ്. ഞാൻ തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ആ വോയിസ് ഇട്ടതിൻ്റെ പകലിൽ തന്നെ ഡ്രഗ് ഇൻസ്പെക്ടർക്ക്, ഡ്രഗ് കൺട്രോളർക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ പുറകെ ഒരു പരാതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ എസ് പിക്കും നമ്മുടെ എ ഡി ജി പിക്കും പിന്നെ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് ഈ ആഴ്ച തന്നെ അത് ഫയൽ ചെയ്യും. നൂറ്റൊന്ന് ശതമാനം അത് ഫയൽ ചെയ്യും. പിന്നെ അതൊന്നും എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനോടകം പല കേസുകളിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ജയസൂര്യയുടെ കേസാണെങ്കിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. പല കേസുകളിലും കക്ഷി ചേർന്നിട്ടുണ്ട്. പല ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ള ഒരാളാണ്. പക്ഷേ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും ഞാൻ പറയുന്നു, ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം ഇതുപോലെ വന്ന് പബ്ലിക് ഫോമിൽ വന്ന് വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട വേർഡുകൾ, അബ്യൂസിങ് വേർഡുകൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നിയമമാണ്. അത് നിയമം എല്ലാവർക്കും ബാധകമാണ്. എനിക്കും ആ കുട്ടിക്കും ഇനി വേറെ തെറി പറയുന്നവരുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും അത് നിയമം ബാധകമാണ്. Thank you. എനിക്ക് സമയമില്ലായിരുന്നിട്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഇത് എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. Thank you everybody.